ഞാൻ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ആദ്യത്തെ ഇയ്യോബ് ഞാനാണ് ചെറുപ്പകാലം.
ഉം. അതെ അതെ ചെറുപ്പം.
ഏഹ് അപ്പം അതിന് ഈ പറഞ്ഞ പോലെ അമൽ സാറിൻ്റെ
ഉം. ഉം.
രണ്ടാമത് പിന്നെ വിളിച്ചേക്കാണ് എന്നെ.
ഉം.
അപ്പം അതിന് ചെന്ന് ഭയങ്കര ഹാപ്പിയാണ്. അവിടെ ചെല്ലുമ്പോൾ പതിവ് പോലെ എന്നെ മുട്ടയടിച്ചു ഇതാക്കിയിട്ട്.
ഉം.
അപ്പോൾ ഈ എന്തോ ഒരു താത്വികമായ ഷോട്ടാണ്.
ഉം.
പുള്ളിക്ക് മിക്കവാറും നമ്മുടെ കോമഡി വർക്കാവാൻ സാധ്യതയില്ല. നാഷിക്ക് അടുത്ത് പോയിട്ടൊരു ട്രയൽ അടിക്കാം, പുള്ളി ഇനി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു പോകണമെങ്കിൽ അപ്പോൾ നമുക്ക് റിഹേഴ്സലായല്ലോ, എന്നിട്ട് നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ജിസ്മോൻ്റെ അടുത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് ആദ്യം നാഷിക്ക് അടുത്ത് ചെല്ലണം.
ആ. ഉം, ഉം. ആ, അപ്പുറത്ത് പോയി പറയാം. ഉം.
നാഷിക്കൊക്കെ ഇത് കേട്ടപ്പോൾ തന്നെ പുള്ളി വർക്കായി.
ഉം.
അവിടെ നമ്മുടെ ടേണിങ് പോയിൻ്റാണ്.
ചിരിച്ച്. Amal Neerad as a film maker നോക്കുകയാണെങ്കിൽ ഈ വിഷ്ണു അതുവരെ ശീലിച്ച പരിചയിച്ച സിനിമാറ്റിക് സ്റ്റൈലൊന്നുമല്ലല്ലോ ഇപ്പൊ ഈ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ. അവിടെ ഇതിന്റെ കുറച്ചുകൂടെ വേറെ രീതികളാണ്, കുറച്ചുകൂടെ സ്റ്റൈലൈസ്ഡ് ആണ് മൊത്തത്തിൽ. ഏഹ് ഏതാ ആർട്ടിസ്റ്റിന്.
അല്ല, നമ്മൾ ഈ ഔട്ട് വരണല്ലേ കാണുന്നുള്ളൂ.
ഉം, അതെ അതെ.
നമ്മൾ അമൽ നീരദിൻ്റെ പടം കാണുമ്പോൾ വാവ് എന്താ ബ്യൂട്ടിഫുൾ, അതിൻ്റെ പുറകിലുള്ള അധ്വാനം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനു മുമ്പ് ചെയ്ത പടത്തിൽ ഹാഫ് ഡേ കൊണ്ട് ചെയ്ത ഒരു സീൻ തീർത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഷോട്ടിന് വേണ്ടി ചിലപ്പോൾ ഹാഫ് ഡേ പോവും.
ഉം. എഫേർട്സ്. ഉം.
ഏ ഞാൻ ഞാൻ പറഞ്ഞ അതിൻ്റെ ആ ഞാൻ iyobinte പുസ്തകത്തിൽ ആദ്യത്തെ ഇയ്യോബ് ഞാനാണ് ചെറുപ്പകാലം.
ആ ക്ലാരിറ്റി, ക്വാളിറ്റി. ഉം. അതെ അതെ ചെറുപ്പം.
ഏ അപ്പം അതിന് ഈ പറഞ്ഞ പോലെ അമൽ സാറിൻ്റെ
ഉം. ഉം.
രണ്ടാമത് പിന്നെ വിളിച്ചേക്കാണ് എന്നെ.
ഉം.
അപ്പം അതിന് ചെന്ന് ഭയങ്കര ഹാപ്പിയാണ്. അവിടെ ചെല്ലുമ്പോൾ പതിവ് പോലെ എന്നെ മുട്ടയടിച്ചു ഇതാക്കിയിട്ട്.
ഉം.
അപ്പോൾ ഈ എന്തോ ഒരു താത്വികമായ ഷോട്ടാണ്.
ഉം.
ഇത് മലയുടെ മുകളിൽ നിന്ന് വാഗമണ്ണിലാണ് ഷൂട്ട്.
ആ.
ഒരു പാമ്പ് സർപ്പം ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേക്കുമാണ് അവിടെ നിന്ന് മറ്റേ ബ്രിട്ടീഷുകാരുടെ വരവ് കാണിക്കണം.
ആ യെസ്. ഉം.
അപ്പോൾ അതൊരു ആ ഇവരുടെ ആ എന്ന് കാണിക്കണ ഒരു സാധനം.
അതെ അതെ. ആ മെറ്റഫർ പോലെ വയ്ക്കുന്നു. ഉം.
അപ്പോൾ ഈ മലയുടെ അടിവാരത്തെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ചെറിയ ഇതുള്ളൂ.
ഉം.
അപ്പോൾ ഈ കുതിര വണ്ടിയുണ്ട്, കുറേ കുതിരകളുണ്ട്, ഏഹ് കുറേ പടയാളികളുണ്ട്, ബ്രിട്ടീഷുകാർ.
ഉം. ഉം. ഉം.
കുതിരവണ്ടിയുടെ അകത്ത് മദാമയും ഒക്കെ ഇരിക്കുന്നുണ്ട്, സിംഗിൾ കുതിരയുടെ പുറത്ത് പോണ അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ട്.
ഉം. ആൾക്കാരുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ കുതിരക്ക് റിവേഴ്സ് ഗിയറില്ല. കുതിര കുതിര തിരിയണമെങ്കിൽ കുതിര നേരെ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞു ഈ മലയുടെ അവിടെ നിന്ന് അങ്ങനെ തിരിയാൻ പറ്റില്ല.
ഉം. ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇത് വൺ മോർ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കട്ട് പറഞ്ഞാൽ ഈ മലയുടെ അറ്റത്ത് പോയിട്ട് തിരിച്ചിട്ട് ഇത് തിരിച്ച് ഇത്രയും പോയിട്ട് അവിടെ പോയി തിരിച്ചിട്ട് പിന്നെ ഇത്രയും സാധനം കറങ്ങി വന്നു.
അവിടെ വരെ റിവേഴ്സ്. പിന്നെയും വരണം.
ഈ പാമ്പ് കറക്റ്റ് സമയത്ത് തിരിഞ്ഞില്ലെങ്കിൽ
One more.
One more. അപ്പോൾ ഞാൻ ഓർക്കണത് ആ പെർഫെക്ഷന് വേണ്ടിയിട്ട് അത്രയും അത്രയും ഒരു പെർഫെക്റ്റ് ആവണ വരെ പുള്ളി അത് ചെയ്യും എന്നുള്ളതാണ്.
ഉം. അതെ അതെ. ഉം.
പിന്നെ ഞങ്ങൾ മറ്റേ ഇതൊക്കെ വെട്ടി ശരിയാക്കണ ഒരു പോർഷനുണ്ട്, അതിൽ ആനയൊക്കെ ഉണ്ട്.
ആ. ഉം.
അപ്പോൾ ഞാൻ തല്ലുകൊള്ളണ സീനുണ്ട്. അപ്പോൾ ഡമ്മി വടി വെച്ചിട്ടാണ് ആദ്യം അടിക്കണത്.
ഉം.
അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ നമ്മളെ ജോജിയിലെ അപ്പനില്ലേ, പുള്ളിയാണ്.
ആ യെസ് യെസ് കുട്ടപ്പൻ ചേട്ടൻ.
ആ ആ പുള്ളിയാണ് അടിക്കണത്.
ഉം.
അപ്പോൾ പുള്ളി ഞാൻ എൻ്റെ നടു പൊളിയണ്ടല്ലോ എന്ന് പറഞ്ഞ് പുള്ളി ഇങ്ങനെ പതുക്കെ അടിക്കും. അപ്പോൾ സാറ് കട്ട് പറയും, ചേട്ടാ അങ്ങനെ മര്യാദക്ക് അടിക്ക്.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ അടിച്ചു ചേട്ടാ.
ഉം.
അപ്പോൾ അല്ലല്ല വേദന എടുത്താല. ഞാൻ പറഞ്ഞു ഏയ് അത് കുഴപ്പമില്ല ചേട്ടൻ അടിക്ക്, ജസ്റ്റ് ആ ഒരു ടേക്കിലെ രണ്ടടിയല്ലേ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ പുള്ളിക്ക് അടി അങ്ങോട്ട് ശരിയാവുള്ളൂ. അപ്പോൾ ഈ ഡമ്മി കുറച്ച് കഴിയുമ്പോഴത്തേക്കും അലമ്പായി.
ഉം. ആ.
അപ്പോൾ ഒറിജിനൽ അടി കൊടുക്കാൻ പറഞ്ഞു.
<laughs>
എന്നിട്ട് ഒറിജിനൽ അടിക്ക് വേദന എടുക്കുമെന്ന് പറഞ്ഞ് പുള്ളി പതുക്കെ അടിക്കും.
കിട്ടി.
ഒരടി മര്യാദക്ക് അടിക്കും, അടുത്തത് പതുക്കേക്കും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഏ കട്ട് കട്ട് വൺ
<laughs> കിട്ടി കിട്ടി.
നല്ല അടി കിട്ടി.
<laughs>
പക്ഷെ പടത്തിലിപ്പോൾ കാണുമ്പോൾ അടിപൊളിയാണത്.
ഉം, ഉം.
നല്ല ഒറിജിനൽ അടിക്കുക തന്നെ ലാസ്റ്റ് അടിച്ച് ഓക്കെ.
ഉം. ഉം. ഈ ആക്ടറായിട്ടൊരു ജേർണി നമ്മൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ ഈ Amar Akbar Anthony വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാറ്റം, അതായത് കരിയറിന്റെ മാറ്റം, ഈ പറഞ്ഞ ഇൻഡസ്ട്രിയുടെ പാർട്ടാവുന്നതിലുള്ള മാറ്റം, പുതിയൊരു ലേബിളൂടെ വരുവാണല്ലോ എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ.
ആ
ആ സിനിമ അന്ന് വലിയ കമേഴ്ഷ്യൽ സക്സസ് ആവുന്നു. ഏഹ് എനിക്ക് അതിലും തോന്നിയിട്ടുള്ളത് ഹ്യൂമർ വെച്ച് സക്സസ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ എല്ലാ കാലത്തും ഓർത്തിരിക്കും.
അതെ
ഈ ഇവര് ഡെയിലി ലൈഫിൽ പറയുന്ന വൺ ലൈനേഴ്സ്, സിറ്റുവേഷൻ, ഇതിലോട്ടെല്ലാം ഈ ഹ്യൂമറിനെ കണക്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പൊ നമ്മൾ പറയുന്ന എല്ലാ ബ്ലോക്ക് ബസ്റ്റർ ഹ്യൂമർ സിനിമകൾ എടുത്താലും ഈ ഒരു പോസിറ്റീവ് നേച്ചർ അതിനുണ്ട്.
ശരിയാ.
ഇങ്ങനൊരു സിനിമ ഒരുക്കുന്നു, ഇതിന് സക്സസ് റേറ്റ് ഭയങ്കരമാവുന്നു. മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നടന്മാരെ, നായക നടന്മാരെ സിനിമയിൽ പ്ലേസ് ചെയ്യുന്നു. വിഷ്ണു അതൊരു ഭയങ്കര ഐക്കോണിക് ഒരു സീൻ ചെയ്തിട്ട് പോകുന്നു. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു സിനിമ ബിൽഡ് ചെയ്യുന്നത്, ഇതിൻ്റെ ഒരു ഐഡിയ, എന്നാൽ പിന്നെ ഞാൻ എഴുതാം, ഞങ്ങൾ എഴുതാം, ഈ എഴുത്ത്, ഇതിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് ശരിക്കും.
അതും നമ്മുടെ മറ്റേ ചിന്ത തന്നെയാണ്, അഭിനയിക്കുക എന്നുള്ള ചിന്ത തന്നെയാണ്.
ഉം. ഉം.
ഈ ബി സി നൗഫൽ എന്ന് പറഞ്ഞാൽ നൗഫൽക്കയുടെ അടുത്ത് അസിസ്റ്റ് ചെയ്യാണ് ബിബിൻ.
ആ. ബിബിൻ. ഉം.
ആ നൗഫൽക്കയുടെ പ്രോഗ്രാമിൽ അവൻ അഭിനയിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുമുണ്ട്
ഉം.
കുറേ പ്രോഗ്രാമുകൾക്ക്. അപ്പം ഞാൻ നൗഫൽക്കയുടെ കൂടെ രണ്ട് മൂന്ന് പ്രോഗ്രാമുകൾക്ക് അസിസ്റ്റ് ചെയ്തിട്ടുമുണ്ട്.
ഉം.
ചെന്നൈയിലാണ് ഷൂട്ടൊക്കെ, സൺ ടി വിയുടെ സ്റ്റുഡിയോയിൽ.
ആ.
അപ്പോൾ ഞാൻ പുള്ളിയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എന്റെയും ബിബിൻ്റെയും ഒരു മീറ്ററൊക്കെ നൗഫൽക്കൊക്കെ വ്യക്തമായിട്ട് അറിയാം.
ഉം.
അപ്പോൾ ബിബിൻ കുറേ സ്കിറ്റുകൾ ചെയ്യുമ്പോഴൊക്കെ നൗഫൽക്ക് പറയും, ബിബിൻ്റെ സ്ക്രിപ്റ്റ് സ്കിറ്റിനൊക്കെ ഒരു സിനിമാറ്റിക് സ്വഭാവമുണ്ട്, നിങ്ങൾ സിനിമ എഴുതുമെന്ന് പറയും.
ഉം.
അപ്പം ഞങ്ങളെ വേറൊരു ആൾ പറഞ്ഞിട്ട് ഞങ്ങൾ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്ക്രിപ്റ്റൊക്കെ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. എഴുതി. ആ.
പക്ഷെ അതൊന്നും അങ്ങനെ നാസർക്ക എന്ന് പറഞ്ഞിട്ട് കാക്കനാടുള്ള, അപ്പം നാസർക്ക പറഞ്ഞിട്ട് എഴുതിയതൊന്നും അങ്ങോട്ട് സുഖമായിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് ഓക്കെയാണ്.
ഉം. ആ, ഒരു സിനിമയുടെ ഫോർമാറ്റിൽ എഴുതാൻ പറ്റി.
ആ അതൊക്കെ നമ്മൾ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ.
അപ്പം നമുക്കത് നല്ലതാന്ന് തോന്നുന്നുണ്ട്, പക്ഷെ അതങ്ങോട്ട് ശരിയാവണമെന്നില്ല.
ഉം.
അപ്പോഴാണ് ഈ നൗഫൽക്ക ഞങ്ങളോട് പറയണത്, നിങ്ങളൊരു പണി, നിങ്ങളെ വെച്ചിട്ടൊരു സാധനം എഴുതും, ഞാൻ ഡയറക്റ്റ് ചെയ്യാന്ന് പറയണത്.
ഉം.
അപ്പം നമ്മൾ ഈ ആണ്ടിലും കൊല്ലത്തിലും ഓരോ പടത്തിലും ഓരോ സീൻ വെച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഒക്കെ.
ഉം.
ബിബിനും അപ്പോൾ ഒന്ന് രണ്ട് പടത്തിൽ ചെറിയ വേഷമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോഴാണ് നൗഫൽക്ക നമ്മളെ ലീഡ് ക്യാരക്ടേഴ്സായിട്ട് ചെയ്യാന്ന് പറയണത്.
ആ.
അപ്പോൾ നമുക്ക് എന്നാൽ പിന്നെ എഴുതിയാലോ. അപ്പോൾ ബിബിൻ പറഞ്ഞു എടാ വാ. അപ്പോൾ ഇവൻ്റെ സ്കിറ്റിനൊക്കെ വേണ്ടിയിട്ട് എഴുതാനായിട്ട് ഡിസ്കഷനൊക്കെ ഇരിക്കുമ്പോൾ ഞാനും ഇരിക്കും, ഏഹ് നമ്മൾ പറയണ സജഷൻസും.
ഉം.
അപ്പോൾ ഞങ്ങളുടെ ഒരു വേവ് ലെങ്ത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വർക്കാണ്.
ഉം. ഉം.
അപ്പോൾ ബിബിൻ പറഞ്ഞടാ നീയും വാ, നമുക്ക് ഒരുമിച്ച് എഴുതാം, ഏഹ് ഒരുമിച്ച് അഭിനയിക്കാൻ ഉള്ള സംവിധാനമുള്ള പുള്ളി പറഞ്ഞേക്കണം.
ആ. ഉം.
എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഞാനും കൂടി ഇരുന്നിട്ടാണ് ഞങ്ങൾ എഴുതണത്.
എഴുതുന്നത്.
ഈ അഭിനയിക്കാനെന്ന് പറഞ്ഞിട്ട് അല്ലാണ്ട് ഞാൻ എഴുതിയിട്ടേ ഇല്ല. അതിന് മുമ്പ് ഇവരുടെ സ്കിറ്റ് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ എന്തെങ്കിലും സജഷൻസൊക്കെ പറയാൻ വേണ്ടി ഇരിക്കുമെന്നല്ലാണ്ട് അങ്ങനെ ഞങ്ങൾ എഴുതി ഇരുന്നിട്ട് ഞങ്ങളെ നായകന്മാരാക്കിയിട്ട് ഞങ്ങളൊരു കൂട്ടുകാരൻ ഋതിനെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് വെടിക്കെട്ടിലെ ആ മറ്റേ അമ്പാടി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, അതാണ് ഋതി.
<laughs> ആ. ഉം. ഉം. ആ. റിതിൻ വെടിക്കെട്ടിലെ അഭിനയിച്ച ആ അമ്പാടി. ആ, യെസ്. ഉം.
അപ്പം ഞങ്ങൾ ചെറുപ്പം തുടങ്ങിയുള്ള കൂട്ടുകാരാണ്.
ഉം.
ഋതിനും ഉണ്ട് നൗഫൽക്കയുടെ പ്രോഗ്രാമിൽ കുറേ സ്കിറ്റിലൊക്കെ ചെയ്തിട്ട് ഉള്ളതാണ്.
ആ, പുള്ളി അന്ന് മുതലേ കൂടെ ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഒരെണ്ണം അവനാക്കാന്ന് പറഞ്ഞാൽ നൗഫൽക്ക വേണ്ടാന്ന് പറയില്ല, കാരണം അവൻ നല്ല പെർഫോമറാണ്.
ഉം.
അപ്പോൾ അവനെ ആക്കാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ എഴുതണത്.
എഴുതുന്നത്.
എഴുതി കഴിഞ്ഞപ്പോഴേക്കുമാണ് മറ്റേ സാറ്റലൈറ്റ് കൊടുക്കലൊക്കെ നിർത്തി ചാനലുകൾ.
ആ.
പടം ഏ സാറ്റലൈറ്റും കൂടി കിട്ടുമെങ്കിലാണ് സേഫായിട്ട്.
ആ, പ്രീ റിലീസ് സാറ്റലൈറ്റ് ഇല്ലാണ്ടായി.
ആ അതും കൂടിയൊക്കെ ഉള്ളതുകൊണ്ടാണ് നൗഫൽക്ക നിങ്ങളെ വെച്ചിട്ടാണെങ്കിലും ചെയ്യാം എന്നുള്ളൊരു, കാരണം നൗഫൽക്കൊക്കെ നമ്മളെ വിശ്വാസമാണ്, പിന്നെ സാറ്റലൈറ്റും കിട്ടുമല്ലോ, ധൈര്യമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ. ഉം. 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 സേഫ് ബ്രേക്ക് ഈവൺ ആയി പോവാ.
അതെ, സാറ്റലൈറ്റ് ഇല്ല എന്നുള്ളൊരു ഇത് പറഞ്ഞപ്പോൾ നൗഫൽക്ക പറഞ്ഞ് ഇനി ഇതിൻ്റെ കാര്യം ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു.
ഉം. അയ്യോ.
അപ്പോൾ ഞങ്ങൾ എഴുതി വെച്ചത് ഞങ്ങൾക്ക് ആകെ ഇത്, അല്ലെങ്കിൽ പിന്നെ വേറെ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് നോക്കാം, അത് ഞങ്ങൾക്കൊന്നും താല്പര്യമില്ല, നമ്മളെ വെച്ചിട്ട് എഴുതിയിട്ട്.
ഉം. നമ്മൾ നമ്മളെ ചെയ്തിട്ട്.
ആ അപ്പം അതങ്ങനെ ഇരുന്നു. ഞങ്ങൾ വെറുതെ തന്നെ ഷാജോൺ ചേട്ടനൊക്കെ നമ്മളെ സുഹൃത്തായിട്ട് ഷാജോൺ ചേട്ടനെ ഇടയ്ക്ക് വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. പുള്ളി ആ ഇന്ന ക്യാരക്ടറെന്നൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല, വെറുതെ.
അന്ന് ഷാജൻ ചേട്ടന് ക്യാരക്ടർ ഉണ്ടായിരുന്നോ? ഇല്ല. ആ, ചുമ്മാ ജസ്റ്റ് വായിച്ച് നരേഷൻ നടത്തുന്നു.
ആ അപ്പം ഞങ്ങൾ എഴുതുന്ന സമയത്ത് ആ ക്യാരക്ടർ ഗണേശ് ചേട്ടനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ മനസ്സിൽ.
ഉം. ആ. ആ.
അപ്പോൾ ഷാജോൺ ചേട്ടനെ വായിച്ച് കേൾപ്പിച്ച് പുള്ളി നല്ലതാന്നൊക്കെ പറഞ്ഞു.
ഉം.
പിന്നെ ഈ നാദിർഷിക്ക ഈ ബഡായി ബംഗ്ലാവ് ബിബിൻ എഴുതുന്നുണ്ട്, അതിൻ്റെ റൈറ്റേഴ്സിൽ ഒരാളാണ് ബിബിൻ.
ആ. യെസ് യെസ്. ഉം.
അപ്പോൾ നാഷിക്ക മുകേഷ് ചേട്ടനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നപ്പോഴാണ് ബിബിനോട് പറയണത്, ഷാജോൺ പറഞ്ഞില്ല നിങ്ങളുടെ കയ്യിലൊരു സ്ക്രിപ്റ്റ് ഉണ്ടെന്ന്, അതൊരു ദിവസം വന്ന് പറയാൻ പാടില്ലെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ബിബിൻ പറഞ്ഞു, അല്ല ഇക്ക അത് ദിലീപേട്ടന് പറ്റിയതല്ല, പിന്നെ ആദർശിക്ക ദിലീപ് വെച്ച് പടം ചെയ്യുന്നു എന്നും പറഞ്ഞ് വാർത്ത കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ.
ഉം. ഉം. കുറച്ചായി.
അപ്പം പിന്നെ ആഷിക്ക് പറഞ്ഞത് ദിലീപിനെ വെച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, നിങ്ങൾ വന്ന് പറയടാന്ന് പറഞ്ഞു.
ആ. ഉം. ആ.
അപ്പോൾ അന്ന് തന്നെ ജിസ്മോൻ ചേട്ടൻ അവിടെ ഗസ്റ്റായിട്ട് ചെന്നിട്ടുണ്ട്, ബൈസിക്കിൾ തീവ്സിൻ്റെ പ്രൊമോഷൻ അങ്ങാണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ ജിസ്മോൻ ചേട്ടനും പറഞ്ഞു കഥ വല്ലതും ഉണ്ടെങ്കിൽ പറയട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ബിബിനെ എന്നെ വിളിച്ചേക്കാം, എടാ ജിസ്മോൻ ചേട്ടനും ആഷിക്ക് രണ്ടുപേരും കഥ പറയാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യണം?
ഏ.
ഞാൻ പറഞ്ഞു ജിസ്മോൻ ചേട്ടനായിരിക്കും ഏഹ് ഇപ്പം ഒരു പടം ചെയ്ത് ഹിറ്റായിട്ട് നിൽക്കണല്ലോ, അപ്പോൾ ജിസ്മോൻ ചേട്ടൻ്റെ അടുത്ത് നമുക്ക് പോവാം, അതിന് മുമ്പ് നമുക്ക് ആഷിക്കയുടെ അടുത്ത് ആദ്യം പോയിട്ട് ട്രയൽ അടിക്കാം.
ഉം. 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 ട്രയൽ അടിക്കാം.
ആ പുള്ളി ഭയങ്കര തമാശയുടെ ഇതാണല്ലോ, തലേക്കല്ലനാണല്ലോ.
ഉം. ഉം, ഉം.
പുള്ളിക്ക് മിക്കവാറും നമ്മുടെ കോമഡി വർക്കാവാൻ സാധ്യതയില്ല. ആഷിക്കടുത്ത് പോയിട്ട് ഒരു ട്രയൽ അടിക്കാം, പുള്ളി ഇനി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു പോകണമെങ്കിൽ അപ്പോൾ നമുക്ക് റിഹേഴ്സലായല്ലോ, എന്നിട്ട് നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ജിസ്മോൻ ചേട്ടനടുത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് ആദ്യം ആഷിക്കടുത്ത് ഇത് ചെല്ലണം.
<laughs> ആ. ഉം, ഉം. ആ, അപ്പുറത്ത് പോയി പറയാം. ഉം.
ആഷിക്കൊക്കെ ഇത് കേട്ടപ്പോൾ തന്നെ പുള്ളി വർക്കായി.
ഏ.
അവിടെ നമ്മുടെ ടേണിങ് പോയിൻ്റാണ്.
ചിരിച്ച് ആ.
ആഷിക്കാക്ക് ഇഷ്ടപ്പെടുമെന്ന് നമ്മൾ വിചാരിക്കണില്ല.
ഉം, ഉം, ഉം.
കാരണം പുള്ളി ഇപ്പോൾ മാവേലി കൊമ്പത്തൊക്കെ ഇത്രയും വർഷങ്ങളായിട്ട് ഹിറ്റടിച്ച് ഇങ്ങനെ മാവേലി കൊമ്പത്തിന് ബിബിനൊരു ഒരു വെർഷൻ എഴുതിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, യെസ്. എഴുതിയുണ്ട്. ആ.
അപ്പോൾ ഇക്ക പറഞ്ഞ് ഞാൻ ഈ കൊല്ലം ചെയ്യല്ല, കഴിഞ്ഞ കൊല്ലത്തോടെ നിർത്തി എന്ന് പറഞ്ഞു.
ചെയ്യുന്നില്ല, നിർത്തി. അയ്യോ.
അപ്പം അങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് ഉള്ളതുകൊണ്ട് എന്തായാലും പുള്ളി എടുക്കാൻ സാധ്യതയില്ല, വെറുതെ പോയി പറഞ്ഞു നോക്കാന്ന് വെച്ചിട്ടാണ് ചെല്ലണേ.
ആ. ആ, ആ, ആ. ഉം.
പക്ഷെ കേട്ടപ്പോൾ പുള്ളിക്ക് വർക്കായി.
ഉം.
പുള്ളി അപ്പം തന്നെ എണീറ്റ് കൈ തരാണ്, ഇൻഷാല്ലാ നമ്മൾ ഈ സിനിമ ചെയ്യുന്നു, എൻ്റെ ആദ്യ സിനിമയായിട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളെ
<laughs>